ഹലോ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഇന്നിവിടെ ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ തേങ്ങാ ചമ്മന്തി ഒന്നുമല്ല, ഞാൻ പറയാം. ഇത് കണ്ടോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ മുളക് ചുട്ടെടുത്തു. ഇതൊരു നാലഞ്ച് മുളകുണ്ട്, ഇത് ഞാൻ ചുട്ടെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് തേണ്ടേ ഇത്രയും ഉള്ളി ഇട്ടു കേട്ടോ, ഇത്രയും ഉപ്പും ഇട്ടു. ആ മുളകിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അരച്ചുകൊണ്ട് വന്നു. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഇത് കണ്ടോ, തൈര്. നല്ല കട്ട തൈരാണ്, നല്ല കട്ട തൈരാണ് കേട്ടോ. ഈ തൈരിനകത്തോട്ട് ഞാൻ തേണ്ട അരച്ചുകൊണ്ട് വന്നിരിക്കുന്നത് ഇട്ടു. ഇതിനകത്തിട്ടിട്ട് ഇതൊക്കെ ഒന്ന് കൂട്ടി മിക്സ് ചെയ്തു. ഇത് നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ എരിവിന് വേണമെങ്കിൽ കുറച്ച് മുളകും കൂടി ഇടാം. എനിക്ക് എരിവ് കുറച്ച് മതിയുള്ളത് കൊണ്ട് ഞാൻ ഇച്ചിരി ഇട്ടുള്ളൂ. ഇനി ഇത് ഇച്ചിരി കപ്പയൊക്കെ ഉണ്ടെങ്കിൽ മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കേട്ടോ, കപ്പയ്ക്കകത്ത് മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കപ്പ പുഴുങ്ങിയത് നീളത്തിൽ നമ്മൾ ചെണ്ടമുറിയൻ കപ്പ പുഴുങ്ങത്തില്ലേ, അതിന് മുക്കി കഴിക്കാൻ നല്ല സൂപ്പറാണ്. ഇച്ചിരി പുളിയൊക്കെ ഉള്ള തൈര് വേണം, ഒരുപാട് പുളിയാകരുത്. കുറച്ച് പുളിയും ഉപ്പും എരിവും ഒക്കെ കൂടി ചേരുമ്പം അടിപൊളിയാണ്. അപ്പം വീണ്ടും നമുക്ക് കാണാം. Bye bye.